ഞാൻ പഠിച്ചവനോടാണെങ്കിലും യൂണിവേഴ്സിനോടാണെങ്കിലും ഒരുപാട് നന്ദി പറഞ്ഞിട്ടുള്ളൊരു വർഷമാണ് 2025 കേട്ടോ. 2024 വരെയുള്ള എൻ്റെ ഒരു ജീവിതം എന്ന് പറയുന്നത് ആരെങ്കിലും പേടിച്ചിട്ടോ എന്തിനെങ്കിലും പേടിച്ചിട്ടോ ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി ആരോ ആയി മറ്റൊരാളായി ഞാനല്ലാതെ ഞാൻ എന്നെ തന്നെ മറന്ന് എന്തിനോ വേണ്ടി ജീവിച്ച കുറേ അധികം വേസ്റ്റ് ആയിട്ടുള്ളൊരു വർഷം എന്ന് വേണമെങ്കിൽ പറയാം 2024 വരെ കേട്ടോ. ഈ ഒരു വർഷം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ആഗ്രഹിച്ച കുറേ കാര്യങ്ങൾ എനിക്ക് നേടാൻ സാധിച്ചു. ഞാൻ ആഗ്രഹിച്ച കോഴ്സുകൾ പൂർത്തിയാക്കാൻ പറ്റി. പിന്നെ കുറേ അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു യാത്രകൾ ചെയ്യാൻ പറ്റി. അങ്ങനെ ഒരുപാട് നല്ല സന്തോഷ നിമിഷങ്ങളുണ്ടായി. അതിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞ് ഡൗൺ ഫോളും ഉണ്ടായി. അതായത് ഞാൻ എപ്പോഴോ വിട്ടുപോയ എൻ്റെ ലൈഫിൽ തന്നെ വിട്ടുപോയൊരു ട്രോമയിൽ കൂടെ വീണ്ടും പോവുകയും അതിൻ്റെ ഭാഗമായിട്ടൊരു പാനിക് അറ്റാക്കൊക്കെ ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ അതിൽ നിന്ന് ഞാൻ ഒരാളുടെ ഹെൽപ്പ് ഇല്ലാണ്ട് സ്വയം അതിൽ നിന്ന് റിക്കവറായി. അതിലെനിക്ക് ശരിക്കും ഞാൻ പ്രൗഡാണ്. പിന്നെ എന്ന് പറയുമ്പം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു വർക്ക് തലേ ദിവസം അതില്ല, ക്യാൻസലായി എന്ന് പറഞ്ഞിട്ട് അവർ എന്നെ ഒഴിവാക്കി. ഞാൻ അന്ന് ഒരുപാട് കരഞ്ഞ്, രാത്രി നേരം വെളുക്കുന്നവരെ ഞാൻ കരഞ്ഞ്, ഒരു പോളെ ഞാൻ കണ്ണടച്ചിട്ടില്ല. അതിന് പിറ്റേന്ന് എനിക്ക് അത്യാവശ്യം നല്ലൊരു വർക്ക് ഉണ്ടെന്ന് പറഞ്ഞ ഒരു കോള് വരെ അതെനിക്ക് ഗംഭീരമായിട്ട് ചെയ്യാൻ പറ്റുകയും ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ശരിക്കും ഈ പഠിച്ചോൻ ഭയങ്കര ഒരു എന്താ പറയുക മജീഷ്യനാണ്. ചില സമയത്ത് നമ്മൾ കുറേ കരയും, പിന്നെ അതിന് ശേഷം വലിയ വലിയ സന്തോഷങ്ങൾ നമ്മളിലൂടെ നമുക്ക് എത്തിക്കുകയും ചെയ്യും. ഒരു കാര്യം ഓർക്കുക, എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ. എപ്പോഴും എപ്പോഴും സന്തോഷമായിരിക്കില്ല, എപ്പോഴും ദുഃഖമായിരിക്കില്ല. അതിങ്ങനെ മാറി മാറി നിന്നുകൊണ്ടിരിക്കും. നമ്മളതിൻ്റെ നെഗറ്റീവ് സൈഡ് നോക്കാതെ അതിൻ്റെ പോസിറ്റീവ് സൈഡ് മാത്രം നോക്കി കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ കണ്ടെത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോവുക.
ഞാനെപ്പോഴും റിഗ്രറ്റ് ചെയ്തൊരു കാര്യമാണ്, എന്നെ ആവശ്യമില്ലാത്ത എന്നെ വെറുക്കുന്ന ആളുകളുടെ കൂടെ ഞാൻ ഒരുപാട് കാലം അവർക്ക് വേണ്ടി ജീവിച്ച് പാഴാക്കി എന്നുള്ളത്. എന്നാൽ ഈ വർഷം എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ നന്മ മാത്രം കാണാൻ ആഗ്രഹിക്കുന്നവരുടെ കൂടെ ഒരുപാട് സന്തോഷത്തോടു കൂടി ഒരുപാട് ദിവസങ്ങൾ ചെലവഴിക്കാൻ സാധിച്ചു. ഈ വർഷം എനിക്ക് തിരിച്ചു കിട്ടിയ ഈ ഒരു സന്തോഷങ്ങളുടെ എല്ലാം ഒരേ ഒരു റീസൺ എന്ന് പറയുന്നത് 2024-ൽ ഞാൻ എടുത്തൊരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷനാണ്. അന്ന് ഞാനെടുത്ത ആ ഡിസിഷൻ മുന്നോട്ട് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേടിച്ച് നിൽക്കുകയാണെന്നുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു സന്തോഷം ഇപ്പോഴും എനിക്ക് കിട്ടുമായിരുന്നില്ല.
ഹാപ്പിയും പീസ്ഫുൾ ആയിട്ടൊരു ലൈഫാണ് നിങ്ങളും ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ വേറെ എവിടെയും പോകണ്ട. മനസ്സെന്താണോ പറയുന്നത്, ആ ഒരു കുഞ്ഞു ഹൃദയം എന്താണോ പറയുന്നത് അത് കേട്ടാൽ മാത്രം മതി. എപ്പോൾ ബ്രേക്ക് പോകുമെന്ന് അറിയാതെ ഒരു കുഞ്ഞു ജീവിതമാണ് നമുക്കൊക്കെ ഉള്ളത്. അത് ആർക്കോ വേണ്ടി ജീവിച്ച് തീർക്കാതെ സ്വന്തം സന്തോഷത്തിന് വേണ്ടി മനസ്സ് പറയുന്നത് കേട്ട് ജീവിക്കുക.